അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്ന് ഈ പ്രവാസ ലോകത്ത് ഒരുപാട് ആളുകളുണ്ട് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നത്. അവരൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതായത് ഒരു വാട്സപ്പ് കൂട്ടായ്മ, ഒരു ഗ്രൂപ്പ്. അപ്പോൾ അതിലെ ഒരു അഡ്മിനോട് ഞാൻ ഇന്നലെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, നമ്മളവല്ലാതെ എന്താ പറയുക, മനസ്സുകൊണ്ട് നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു സംഭവമാണെന്ന് തോന്നി എനിക്ക്. അതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ഇടാൻ കാരണം ഞാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ ബിസിയാണ്, എല്ലാവർക്കും ബിസിയാണ്. ഈ ബിസിയുള്ള ടൈമിന് നമുക്ക് വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെടേണ്ട ആളുകളാണ് അവർ. തിരക്കുണ്ട്, എല്ലാവർക്കും തിരക്കുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പ് തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. Drivers all job group. ഇത് മൂന്നാമത്തെ ഗ്രൂപ്പാണ്. ഇങ്ങനത്തെ ഏഴോ എട്ടോ ഗ്രൂപ്പുണ്ട്, ഏഴോ എട്ടോ ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ മിനിമം എന്താ 255 ആളുകളുണ്ട്. അത് അഡ്മിന്മാരെ കണ്ടോ നിങ്ങൾ? അലിക്ക, അതുപോലെ ഖലീൽക്ക, ഫൈസൽക്ക, ഷരീഫ്ക്ക, പിന്നെ അനസ്ക, പിന്നെ റഫീഖ, പിന്നെ ഫൈസൽ പൊന്നാനി പറഞ്ഞിട്ട് വേറൊരുക്ക. ഇതാണ് ഈ അഡ്മിന്മാർ ഉണ്ടാവും. ഇതുപോലെ ഏഴോ എട്ടോ ഗ്രൂപ്പുണ്ട്. രാവിലെ 6 മണി മുതൽ രാത്രി 11 മണി വരെ ഇവിടുത്തെ ആളുകൾക്കും വേണ്ടിയിട്ട് കഷ്ടപ്പെടുക. ഓരോ മെസ്സേജ് ഇവിടെ നിന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ജോലി, ആ ജോലിയൊക്കെ എടുത്ത് കൊടുന്ന് ഈ ഗ്രൂപ്പിൽ ഇട്ട് അതിൽ ഓരോ വ്യക്തികൾ ചോദിക്കുന്നതിന് മറുപടി കൊടുത്ത് സഹായിച്ച്, മനസ്സിലാവുണ്ടോ എത്രത്തോളം അവരെ സഹായിക്കണമെന്ന്. എല്ലാവർക്കും ബിസിയുള്ള ഒരു കാലഘട്ടം അത്. ബിസിയൊക്കെ അവർ ഒഴിവാക്കി. അവർക്ക് ബിസി ഉണ്ടാവും, പക്ഷെ എന്നാലും ഈ ഒരു സഹായിക്കാനുള്ള ആ ഒരു കഴിവ്, ആ ഒരു മനസ്സ്, അതാണ് ഞാൻ സമ്മതിച്ചത്. അവർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്നുള്ളത്, അല്ല ഇതുകൊണ്ട് എന്താ കിട്ടാൻ പോകുന്നുള്ളത് എന്ന് അറിഞ്ഞപ്പോഴും അതിനേക്കാൾ വലിയ സന്തോഷം മനസ്സെന്ന് അറിഞ്ഞു. അതിത്തെ ഒരു പിന്നെ അലിക്കാറിനെ നമ്മളെ അഡ്മിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം.
ഇതിപ്പോ ആർക്കും ചെയ്യാം, ഈ പരിപാടി ഇപ്പൊ ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യേണ്ടതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ നീയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭാരമായി തോന്നില്ല. കാരണം നീയത്താണ്. കാരണം നമുക്ക് എന്തായാലും എന്ത് കാര്യത്തിനും നീയത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം നിറവേറും. പടച്ചോന്റെ കാവൽ എന്തായാലും ഉണ്ടാവും.
പഠിച്ചവനെ കാവിൽ എന്തായാലും ഉണ്ടാവുന്നില്ല നമുക്കറിയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നീയത്താണ്. നമ്മളെല്ലാ അഡ്മിനുമാരും പുതിയ അഡ്മിനുമാർ വരുമ്പത്തിന് അഡ്മിൻ സ്റ്റാറ്റസോട് പ്രവർത്തിക്കുമ്പോൾ തന്നെ നമ്മൾ വരുമ്പത്തിന് അവിടെ പറഞ്ഞതാണ്, മോനെ നീയത്ത് വെക്കണം, ഇതൊരു അമലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കുള്ള ഒരു അമല് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നിസ്കരിക്കണേക്കാട്ടൊക്കെ, കാരണം മറ്റുള്ളവരതിനെക്കാട്ടൊക്കെ കൂടുതൽ കിട്ടുന്ന ഒരു അമലാണ്. കാരണം ഒരാൾ രക്ഷപ്പെട്ട് ആ കുടുംബം രക്ഷപ്പെട്ട്, ആ കുടുംബം രക്ഷപ്പെട്ട് ഞാൻ നാട് രക്ഷപ്പെട്ട്, ആ ജോബ് കിട്ടിയവനെ അൽഹംദുലില്ലാ പറയണ്ട, അവൻ എവിടെയെങ്കിലും ഒരു ഉറുപ്പ്യ കൊടുക്കണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് കബർക്ക് എന്തായാലും എത്തും. ഇതിങ്ങനെ തുടർന്നാണ് പോകണം. നമ്മള് കഴിഞ്ഞാൽ നമ്മളെ തലമുറകൾക്ക് മാറി കൊടുക്കണം ഗ്രൂപ്പ്. അതാണ് ഇപ്പൊ ഞാൻ കുറച്ച് ബാക്ക് നിന്നത്. കാരണം എല്ലാം കൂടി നോക്കാൻ പറ്റാതെ ഇപ്പൊ അനൗൺസ്മെന്റ് ആയിട്ട് മറ്റുള്ളവരെ വെച്ച് ജോബും കാര്യങ്ങളും സെർച്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് കൊടുക്കും. ഗ്രൂപ്പിന് മേൽനോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പോകണം. മറ്റുള്ളതിനൊക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കണം. ആദ്യം പറഞ്ഞ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ അഡ്മിനിമാര്. പിന്നെ ഇപ്പൊ കാരണം എന്നെ കൊണ്ട് കഴിയാതായപ്പോഴാണ് ഞാൻ അഡ്മിനിമാരെ കൂട്ടിയത്. എന്നാലും അൽഹംദുലില്ലാ, കാരണം സന്തോഷമാണ്. കാരണം ഈ കാര്യത്തിൽ ഒരു ദിവസത്തിലെ ഗ്രൂപ്പിൽ നോക്കാഞ്ഞാൽ നമുക്ക് എന്തോ മാതിരി തോന്നല്. ഇനി ഇവിടുന്ന് നല്ല എവിടാ പോയി കഴിഞ്ഞാലും, നാട്ടിലായിക്കോട്ടെ ഇവിടെ ആയാലും എവിടെ ആയാലും ആക്റ്റീവായിട്ട് നമ്മൾ നോക്കുക, അത് ശീലമായി. ആ എവിടെ പോയി കഴിഞ്ഞാലും നെറ്റ് കിട്ടിയാൽ അപ്പൊ ചെക്ക് ചെയ്യൊരു ഗ്രൂപ്പാണ്, എന്തൊക്കെയാ വന്നിക്കണം എന്താണ്. ഒരു ദിവസം തന്നെ എത്ര പോലെ ആൾക്കാർക്ക് മറുപടി കൊടുക്കണം. ഒരു ദിവസം കണ്ടമാനം ആൾക്കാർക്ക് ഞാനൊക്കെ മറുപടി കൊടുക്കും. കാരണം ഒന്നാമതാണ് നമുക്ക് മനസ്ക്കൊരു ഉറപ്പാണ്. കാരണം അതുകൊണ്ട് നമുക്ക് പ്രതിഫലം ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. പിന്നെ പറഞ്ഞ വലിയ വലിയ പ്രശ്നത്തിനൊക്കെ പഠിച്ചവനെ രക്ഷപ്പെടുത്തേണ്ട ഈ ഒരൊറ്റ ഇതുകൊണ്ടാണ്. അതിപ്പോ ആർക്കും ചെയ്യാൻ വരുന്നില്ല. പക്ഷെ നീയത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഏത് കാര്യം നമ്മൾ ചെയ്യേണ്ട ജോലി ആയിക്കോട്ടെ, അതിൽ നമുക്ക് നീയത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെ പോറ്റാൻ വേണ്ടി വന്നാണ്, അതിനും പ്രതിഫലം കൂലി വന്നുകൊണ്ടേ. എന്തിനു നീയത്താണ് വേണ്ടത്. നമുക്കിപ്പോഴും എല്ലാവരോടും ദുആ ചെയ്യാൻ പറയാനുള്ളതൊന്നുമില്ല. കാരണം കിബറ് വരാതിരിക്കാൻ വേണ്ടി, അഹങ്കാരം ഇല്ലാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയും. കാരണം ഞാൻ വലിയൊരു ഗ്രൂപ്പുകാരനാണെന്നുള്ള അഹങ്കാരം വന്നു കഴിഞ്ഞാൽ കഴിയും. ഞാനില്ലെങ്കിൽ അവിടെ ഒന്നും ഇല്ല എന്നുള്ളൊരു തോന്നല്, അതിന് അത് വരാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അത്രേ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. അഹങ്കാരം ഒരിക്കലും നമുക്ക് വരരുത്. അങ്ങനെ ഒരു ഇബ്ലീസ് കയറി കൂടും. കാരണം ഇബ്ലീസ് അങ്ങനത്തെ ഒക്കെ പെട്ടെന്ന് കയറി കൂടുള്ള അതിലാണ് ഒരു അഹങ്കാരം, ഞാനില്ലെങ്കിൽ ഇവിടെ അതില്ല അതില്ല എന്നൊരു തോന്നല്, അത് വരാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ ഖൈറാക്കട്ടെ. ഇതിപ്പോ ആർക്കും ചെയ്യാം ഈ.
അപ്പോൾ കേട്ടില്ല നിങ്ങൾ മൂപ്പര് പറഞ്ഞ വാക്കുകൾ കേട്ടങ്ങൾ? മൂപ്പര് ഇന്ന് ഇവിടുന്ന് കിട്ടണ ഒരു ഒന്നും കിട്ടാൻ പോണില്ല, ഇവിടുന്ന് ഒന്നും കിട്ടാൻ പോണില്ല. മൂപ്പര് മരിച്ച കഴിഞ്ഞാൽ ആഖിറത്തുനിന്ന് കിട്ടാൻ പോണില്ല. പടച്ചോൻ തരും, ദൈവം തരും എന്നുള്ള പറയണ മൂപ്പര്. അല്ലാതെ ഒന്നും കിട്ടാൻ പോണില്ല മൂപ്പർക്ക്. മൂപ്പര് നമ്മൾ ഇന്ന് കാലഘട്ടത്തിൽ ഓരോരുത്തർ സഹായിക്കണം ചെയ്യണമൊക്കെ അതുപോലെ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൂപ്പർക്ക് ഇവിടുന്ന് ഒന്നും വേണ്ട, ഇവർക്ക് സന്തോഷം. ഇവർ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാലും അതുപോലെ ഇവിടുന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവം പടച്ചോൻ സഫലമാക്കി തരുന്നുണ്ട്.
അതാ മൂപ്പര് ആഗ്രഹിക്കണുള്ളൂ. അതുപോലെ ലാസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട് മൂപ്പര് പറഞ്ഞത്, അഹങ്കാരം കൂടുതൽ ഓരോന്ന് വരും വന്നു ചേരുമ്പോൾ, മനുഷ്യനക്ക് വന്നു ചേരുമ്പോൾ അഹങ്കാരം കൂടുക. അതുപോലെ ആ അഹങ്കാരം ഉണ്ടാവരുത് നമ്മളോട് പ്രാർത്ഥിക്കാനും പറയാണ് മൂപ്പര്. മൂപ്പരുടെ പ്രാർത്ഥന അതാണ്, അഹങ്കാരം ഉണ്ടാവരുത് എന്നുള്ളത്. ഇങ്ങനത്തെ ആളുകളാണ് എന്താ നമ്മളെ ഒരുപാട് ആളുകളെ സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് കാണിക്കുന്ന ഇതുപോലത്തെ ഓരോ വ്യക്തികൾ മനസ്സിലാവുണ്ടോ? അറിയണം നമ്മൾ ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ടെന്ന്. ഇതുപോലത്തെ ഒരുപാട് ജോബ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ നമ്മുടെ UAE. പക്ഷെ എന്റെയൊക്കെ അടുത്തുള്ളൊരു ജോബ് ഗ്രൂപ്പാണിത്. അപ്പം അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. തീർച്ചയായിട്ടും പടച്ചോൻ അവരെ നല്ല നല്ല അവരെ ആഗ്രഹിക്കുന്നൊക്കെ സഫലമാക്കി കൊടുക്കട്ടെ. ദീർഘായുസ്സും ഹാഫിയത്തൊക്കെ കൊടുക്കട്ടെ റബ്ബ്. ആമീൻ ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.